ഇന്ന് അമേരിക്കൻ ഐക്യനാടുകളും ലോകവും അഭൂതപൂർവമായ ഒരു പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. US president Donald ട്രംപിന്റെ മുഖ്യ ഉപദേഷ്ടാവും ട്രംപ് ഭരണകൂടത്തിന്റെ നിയാമക ശക്തിയായി ഇതിനകം മാറിക്കഴിഞ്ഞ ഭരണകൂട കാര്യക്ഷമതാ വകുപ്പിന്റെ മേധാവിയുമായ ഇലോൺ മസ്കും അദ്ദേഹത്തിന്റെ ടെസ്ല ഇലക്ട്രിക് വാഹന വിൽപ്പന ശൃംഖലയുമാണ് ഈ ആഗോള പ്രതിഷേധത്തിന്റെ കേന്ദ്രബിന്ദു. ടെസ്ലയുടെ യുഎസിലെയും ലോകത്തിലെയും 200ഓളം വരുന്ന വിൽപ്പന പ്രദർശനശാലകളിലായിരിക്കും ജനകീയ പ്രതിഷേധത്തിന്റെ വേദികൾ. ഇലോൺ മസ്കിന്റെ ഇടപെടലിലൂടെ US federal ഗവൺമെന്റിലെ ആയിരക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടുന്നതിലും വിവിധ സർക്കാർ വകുപ്പുകളുടെ ബജറ്റ് നീതീകരണം കൂടാതെ വെട്ടിക്കുറയ്ക്കുന്നതിനും വിവിധ സർക്കാർ ഏജൻസികളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിലും ട്രംപ് സ്ഥാനാരോഹണ ചടങ്ങിൽ മസ്ക് നടത്തിയ നാസി സല്യൂട്ട് പ്രകടനത്തിനുമെതിരായ പ്രതിഷേധ സന്ദേശം ട്രംപ് ഭരണകൂടത്തിന് നൽകുകയാണ് ഈ ആഗോള പ്രതിഷേധത്തിന്റെ ലക്ഷ്യം. ജനവിധി കൂടാതെ ആരാലും തിരഞ്ഞെടുക്കപ്പെടാതെ ലോകത്തെ ഏറ്റവും ശക്തമെന്ന് കരുതപ്പെടുന്ന US ഭരണകൂടത്തിൽ ലോകത്തെ ഏറ്റവും സമ്പന്നനായ ഭരണാധികാരിയായി മാറിയ മസ്കിനെയും അയാളുടെ സുപ്രധാന ലാഭസ്രോതസ്സായ ടെസ്ലയെയും പരാജയപ്പെടുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രതിഷേധത്തിന്റെ സംഘാടകർ പ്രഖ്യാപിക്കുന്നു. ട്രംപിനൊപ്പം അധികാരം കൈയാളുന്ന മസ്കിനും അയാളുടെ ടെസ്ല ഇലക്ട്രിക് കാർ വ്യവസായത്തിനുമെതിരായി പ്രതിഷേധം പൊടുന്നനെ പൊട്ടിപ്പുറപ്പെട്ട ഒന്നല്ല. തിരഞ്ഞെടുക്കപ്പെടാതെയും US ജനപ്രതിനിധി സഭയുടെയോ ഉപരിസഭയായ സെനറ്റിന്റെയോ അംഗീകാരവും കൂടാതെ തന്റെ പണക്കൊഴുപ്പിന്റെ പിൻബലത്തിൽ അധികാരത്തിലെത്തിയ മസ്ക് ഫെഡറൽ സർക്കാരിന്റെ ചിലവ് ചുരുക്കലിന്റെ പേരിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവും യുഎസിന്റെ ജനാധിപത്യ പാരമ്പര്യങ്ങൾക്ക് നിരക്കാത്തതുമായ നടപടികൾ ആ രാജ്യത്തും ലോകത്തും വൻ പ്രതിഷേധമാണ് ക്ഷണിച്ചു വരുത്തുന്നത്. അത് മസ്കിന്റെ ബിസിനസ് സംരംഭങ്ങൾക്കും അയാളുടെ ആസ്തിക്കും ഇതിനകം വൻ നഷ്ടമാണ് വരുത്തിവെച്ചിട്ടുള്ളത്. യുഎസിൽ ഇതിനകം നടന്ന പ്രതിഷേധങ്ങൾ പൊതുവിൽ സമാധാനപരമായിരുന്നെങ്കിലും പലയിടത്തും അവ അക്രമാസക്തമാകുകയും തീവെപ്പുകൾക്കും ടെസ്ലയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്കും വഴിവെക്കുകയുമുണ്ടായി. പ്രതിഷേധങ്ങളെ തുടർന്ന് ടെസ്ലയുടെ ഓഹരി മൂല്യം ഡിസംബർ മുതൽ ഇതുവരെ 50% കണ്ട് കൂപ്പുകുത്തി. ഓഹരി മൂല്യത്തിന്റെ ഇടിവ് മൂലം ടെസ്ലയ്ക്ക് 77,000 കോടി ഡോളറിന്റെ വിപണി നഷ്ടം സംഭവിച്ചതായാണ് കണക്കാക്കപ്പെടുന്നത്. മസ്കിന്റെ സ്വകാര്യ സമ്പത്തിൽ 13,000 കോടി ഡോളറിന്റെ കുറവ് സംഭവിച്ചു. മസ്കിന്റെ രാഷ്ട്രീയ പ്രവേശനം കമ്പനിയുടെ സൽപ്പേരിനും പ്രകടനത്തിനും പ്രതികൂലമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചതായി 85% ഓഹരി ഉടമകളും അഭിപ്രായപ്പെടുന്നു. ടെസ്ല വാഹനങ്ങളുടെ വിൽപ്പനയെ പ്രതിഷേധങ്ങൾ പ്രതികൂലമായി ബാധിക്കുക മാത്രമല്ല, വാഹന ഉടമകൾ അവ നിർഭയം പുറത്തിറക്കാൻ മടിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അവ ഉപയോഗിക്കുന്നവരിൽ പലരും മസ്ക് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ പ്രദർശിപ്പിച്ചാണ് പുറത്തിറങ്ങുന്നത്.
ആഗോളതാപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും പശ്ചാത്തലത്തിൽ ഒരു ഹരിത ഭാവിയിലേക്കുള്ള പരിവർത്തനം ലക്ഷ്യമാക്കിയാണ് ഉപഭോക്താക്കൾ ടെസ്ല ഇലക്ട്രിക് കാറുകളെ വരവേറ്റത്. എന്നാൽ മസ്കിന്റെ രാഷ്ട്രീയ പ്രവേശനവും ജനവിരുദ്ധ നിലപാടുകളും ഫാസിസത്തോടും ഹിറ്റ്ലറോടുമുള്ള അയാളുടെ ആഭിമുഖ്യവും മാറി ചിന്തിക്കാൻ ജനങ്ങളെ നിർബന്ധിതരാക്കി. കോർപ്പറേറ്റ് മേധാവികളുടെ രാഷ്ട്രീയം ഗുരുതരമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും അവർക്കും അവരുടെ രാഷ്ട്രീയത്തിനും വിപണിയിൽ കണക്ക് പറയേണ്ടി വരുമെന്നുമാണ് ലോകത്തെ ഏറ്റവും വലിയ മുതലാളിത്ത രാഷ്ട്രത്തിലെ ജനങ്ങൾ തെളിയിക്കുന്നത്. സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ബഹിഷ്കരണത്തെ സമരായുധമാക്കി മാറ്റിയ ചരിത്ര സംഭവ പരമ്പരകളുടെ ഉടമകളാണ് US ജനത എന്ന വസ്തുതയും ഇവിടെ പ്രത്യേകം പ്രസ്താവ്യമാണ്. ബഹിഷ്കരണത്തിലൂടെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ മുട്ടുമടക്കിച്ച ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയാണ് US ജനത നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. ജനവിധിയിലൂടെ അധികാരത്തിലേറിയവർ ജനതാൽപര്യങ്ങൾ വിസ്മരിക്കുകയും അവർക്കെതിരെ തിരിയുകയും ചെയ്യുമ്പോൾ ശക്തമായ ചെറുത്തുനിൽപ്പ് സമരങ്ങൾ അനിവാര്യതയാവും. അത് ബന്ധപ്പെട്ട രാഷ്ട്രത്തിന്റെയും മൂലധന ശക്തികളുടെയും സാമ്പത്തിക താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി മാറുക തികച്ചും സ്വാഭാവികമാണ്. ഇവിടെ ഇന്ത്യയിൽ ന്യായമായ അവകാശങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി കർഷകരും തൊഴിലാളികളും അടക്കം ഗതികെട്ട് സമരമാർഗം അവലംബിക്കാൻ നിർബന്ധിതരാകുമ്പോൾ ഉയർന്നു കേൾക്കുന്ന വിമർശനമാണ് അത്തരം നഷ്ടത്തിന്റെ കഥകൾ. ജനതാൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള പരമ്പരാഗത രാഷ്ട്രീയം ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുന്നിടത്താണ് ജനങ്ങൾ തന്നെ സ്വയം സംഘടിച്ച് രംഗത്തിറങ്ങാൻ നിർബന്ധിതമാകുന്നത്. US-ൽ ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധം ഈ പശ്ചാത്തലത്തിൽ വേണം വിലയിരുത്തപ്പെടാൻ. US ജനത ഈ പ്രക്ഷോഭത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഭരണകൂടത്തിന്റെ മർമ്മത്തെയാണ്.